അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ മരിക്കുന്ന സമയത്ത് ഈ ചെയ്യുന്ന സൽക്കർമ്മത്തിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ കരുണക്കടലായ പടച്ചറബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ അഖ്തഅ ഖതീഅതൻ ഔ അദ്നബ ദൻബൻ സുമ്മ നദിമ ഫഹുവ കഫാറതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ ഒരു തെറ്റോ പാപമോ പ്രവർത്തിക്കുകയും ശേഷം ഖേദിക്കുകയും ചെയ്താൽ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം, ഏതെങ്കിലും ഒരു പാപം ചെയ്തു, ആ പാപത്തിന്റെ മേൽ ആ മനുഷ്യൻ ഖേദിക്കുകയും ചെയ്താൽ ഈ ഖേദം അതിന് പരിഹാരമാകുന്നതാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പാപത്തിന് ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ഖേദം തന്നെ ഒരു തൗബയുടെ സ്ഥാനത്താകുമെന്ന, അതിനെ ആ ഖേദത്തെ തന്നെ ആ തൗബയായിട്ട് പരിഗണിക്കുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ഖേദം പോലും നമ്മളിൽ പലർക്കും തോന്നാറില്ല. നമ്മൾ ചെയ്യുന്നത് പാപമാണെന്ന് നമുക്കറിയാം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഓരോ മനുഷ്യനും നല്ല ഉറപ്പുണ്ട്. പക്ഷെ പടച്ചവനെ ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ദുഃഖം, ഒരു ഖേദം അള്ളാഹുവെ മനസ്സിൽ തോന്നുന്നില്ല. അങ്ങനെ തോന്നിയാൽ പോലും അതൊരു തൗബയായിട്ട് അത് ഗണിക്കപ്പെടും, ആ പാപം അള്ളാഹു പൊറുക്കപ്പെടുമെന്ന. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കുല്ലു ഇബ്നു ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മനുഷ്യരെല്ലാവരും തെറ്റ് ചെയ്യും, ആദം സന്തതികളെല്ലാവരും തെറ്റു ചെയ്യുന്നവരാണ്. പക്ഷേ തെറ്റു ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരാ? തെറ്റുകൾ ചെയ്യുന്ന എല്ലാവരും തെറ്റ് ചെയ്യും, എല്ലാവരും മലക്കുകളല്ല, മനുഷ്യന്മാരാ. ഒരുപാട് പാപങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ ചെയ്യും. പക്ഷേ ഈ തെറ്റ് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ മഹത്വമുള്ളവനാരാ? ഏറ്റവും നല്ലവനാരാ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് തൗബ ചെയ്യുന്നവനാ. പടച്ചവനെ ഞാൻ ചെയ്തു പോയല്ലോ എന്ന് ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും ആ പാപങ്ങളുടെ പേരിൽ പശ്ചാത്തപിക്കുന്നവൻ അവനാണ് ഏറ്റവും നല്ലവനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹുമാ ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇന്ന മിൻ സആദത്തിൽ മർഇ അയ്യതൂല ഉംറുഹു വയർസഖുഹുല്ലാഹു അൽ ഇനാബത. മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ആയുസ് ദീർഘിക്കുകയും അള്ളാഹുവിലേക്ക് തിരിയുവാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്നത് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 60ഓ 70ഓ 80ഓ 100ഓ വയസ്സ് ഒരുപാട് വർഷക്കാലം അള്ളാഹു ദീർഘായുസ് നൽകുകയും ആ ദീർഘായുസ് അത്രയും കിട്ടിയ കാലം അള്ളാഹുവിലേക്ക് തിരിയാൻ ഭാഗ്യം ലഭിക്കുക, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക, ദിക്റുകളും ദുആകളും നിസ്കാരവും സൽക്കർമ്മങ്ങളുമായി കഴിയുക, അങ്ങനെ കഴിയാൻ ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ അവസരമാണ്. അത് അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്ന ഒരു കാര്യമല്ല. അള്ളാഹു അങ്ങനെ ചിലർക്ക് മാത്രമേ ഒരുപാട് വയസ്സ് ജീവിക്കുകയും ആ ജീവിക്കുന്ന കാലം മുഴുവനും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ ഭാഗ്യം കിട്ടുക, അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു തൂബു ഇലല്ലാഹ് ഫഇന്നി അതൂബു ഇലല്ലാഹി ഫിൽ യൗമി മിഅത മറത്തിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുവിൻ, കാരണം ഞാൻ ഓരോ ദിവസവും 100 പ്രാവശ്യം അള്ളാഹുവിന് മുമ്പിലേക്ക് ഞാൻ തൗബ ചെയ്യുന്നുണ്ടെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, സഹാബത്തിനോട്, ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങ്, അള്ളാഹുവിനോട് നിങ്ങൾ തൗബ ചെയ്യ്. കാരണം ഒരു ദിവസത്തിൽ ഞാൻ 100 പ്രാവശ്യം അള്ളാഹുവിനോട് ഞാൻ തൗബ ചെയ്യുന്നുണ്ട്, ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു പാപം പോലും ചെയ്യാത്ത മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസത്തിൽ 100 പ്രാവശ്യം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നുണ്ടെങ്കിൽ, ഒരു ദിവസത്തിൽ ഞാനും നിങ്ങളും, ഒരു ദിവസമല്ല ഒരു മണിക്കൂറിൽ ഞാനും നിങ്ങളും ചെയ്യുന്ന പാപത്തിൻ്റെ കണക്കെന്താണെന്ന് നമുക്ക് പോലും അറിയാത്തവർ നമ്മൾ എത്ര തൗബ ചെയ്യണം, എത്ര അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബോധം നമുക്കില്ലാതെ പോകുന്നു. എന്തേ സഹോദരങ്ങളെ, നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ മരിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ കോടതിയിൽ പോയി നിൽക്കണമല്ലോ. അള്ളാഹു നമ്മളോട് ജീവിതത്തിൽ ചെയ്തു പോയതിനെക്കുറിച്ച് ചോദിക്കുമല്ലോ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്കിത് പഠിപ്പിച്ചു തന്നതാണല്ലോ. എന്തേ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? വളരെ നിസ്സാരമായി തള്ളിക്കളയുന്നത്. അവസാനം ഒരുപാട് ഖേദിക്കേണ്ടി വരും. ഈ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയി. നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ നിന്ദ്യനായി നിസ്സാരനായി നരകത്തിൻ്റെ അവകാശിയായി പോകേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, ജീവിതത്തിൽ നമ്മളൊക്കെ പാപം ചെയ്യുന്നവരാ. പക്ഷെ ആ പാപം ചുമന്നുകൊണ്ട് നടക്കേണ്ടവരല്ല. ആ ചെയ്തു പോയ പാപത്തിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ ഖേദിക്കുകയും പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊരു മനുഷ്യനാകുന്നത്, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമുക്ക് പെടാൻ കഴിയുന്നത്. അതുകൊണ്ട് തൗബകൾ അധികരിപ്പിക്കുക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങ്, സൽക്കർമ്മങ്ങളുമായി അമിതമായി കൂട്ടുകൂട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു പരിപൂർണമായി ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വീടില്ലാത്തവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.